നിലമ്പൂർ മേഖലയിലെ ക്രിസ്ത്യൻ ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയ അങ്കണത്തിൽ നിന്നും നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രതിഷേധ റാലി നടത്തി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രതീമേരിയെയും മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ച് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചാണ് റാലി നടത്തിയത്. റാലിയിൽ ആയിരത്തിലധികം പേർ അണിനിരന്നു. ഫാദർ ബിജു ജോസഫ്, തോമസ് ചാപ്പുറത്ത്, വ്യത്യസ്ത സഭാ വൈദികർ, ഫാദർ ആന്റോ ഡൈനീഷ്യസ്, ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ, അമിത എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Father Santhosh, father Shiju John, father Rojin, father Biju John, Joy Chachira, Justin Neelamparambil, Francis Ambalathingal, Sony Puravadi, Lalichan Kulanjikombil, James Munjanattu, Nilambur മേഖലയിലെ വിവിധ ഇടവകകളിലെ വികാരിമാർ, സന്യാസിനികൾ, വിവിധ ഭക്തസംഘടനകളുടെ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.